കെ-റെയിലിന് പകരമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച R R T S അത് പ്രായോഗികമല്ലെന്ന് പറഞ്ഞ് പൂർണ്ണമായും തള്ളുകയാണ് മെട്രോമാൻ E Sreedharan. താൻ കൊണ്ടുവന്ന അതിവേഗ റെയിൽ പദ്ധതി അത് കേന്ദ്രം കൊണ്ടുവന്നതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് അതിൽ പ്രശ്നമുള്ളത്. സംസ്ഥാന സർക്കാർ എങ്ങനെ എതിർത്താൽ പോലും അതിനോട് സഹകരിച്ചില്ലെങ്കിൽ പോലും പദ്ധതിയുമായി കേന്ദ്രം മുന്നോട്ട് പോകുമെന്ന കാര്യമാണ് പ്രധാനമായിട്ടും E Sreedharan പറയുന്നത്.
ഉദ്ദേശം സബർബൻ സർവീസ് സിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അത് എങ്ങനെയൊരു ഹൈ സ്പീഡ് കണ്ടിന്യൂസ് റെയിൽവേ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ടെക്നിക്കലി it's not possible. അത് പ്രാക്ടിക്കലായിട്ട് അത് ചെയ്യാൻ പറ്റില്ല. ഗവൺമെൻറ്റിന് വേറെ വല്ല ഉദ്ദേശമുണ്ടെന്ന് അതിനെപ്പറ്റി ഞാൻ പറയില്ല.
ഇരുന്നൂറ് കിലോമീറ്റർ വരെ പരമാവധി വേഗതയിൽ സഞ്ചരിക്കുമെന്നതാണ് അതിവേഗ റെയിൽ പദ്ധതിയുടെ ഒരു സവിശേഷതയായി പറയുന്നത്. മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ സഞ്ചരിക്കാനും അതിവേഗ റെയിൽ പദ്ധതിയിൽ സാധിക്കുമെന്നുള്ളൊരു കാര്യവുമുണ്ട്. എന്നാൽ R R T എസിലേക്ക് വരുമ്പോൾ E Sreedharan വ്യക്തമാക്കുന്നത് തിരുവനന്തപുരം മുതൽ മുതൽ കണ്ണൂർ വരെ സഞ്ചരിക്കണമെങ്കിൽ ആറര മണിക്കൂർ ദൂരമെങ്കിൽ സമയമെങ്കിലും വേണ്ടിവരും എന്നൊരു കാര്യം പങ്കുവെക്കുന്നുണ്ട്. കാരണം ഗ്രാമ നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് അത്രയും ദൂരം അത്രയും സമയം എടുക്കുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്.
അതിനെപ്പറ്റി നമ്മളാരും വെറിയടിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഒരു സ്റ്റണ്ട് മാതിരി അവർ ചെയ്യുന്നില്ല, ഒരു എലക്ഷൻ സ്റ്റണ്ട് മാതിരി മാത്രമേ ചെയ്യുന്നുള്ളൂ. എൻ്റെ ഉദ്ദേശം വേഗം അതിവേഗ റെയിൽവേയുടെ റിപ്പോർട്ട് വേഗം ഉണ്ടാക്കാം.
പ്രതിപക്ഷവും ഇന്ന് ഇതിനെ തള്ളി, R R T എസിനെ തള്ളി രംഗത്ത് വന്നു കഴിഞ്ഞു. ആർ
കേന്ദ്രമന്ത്രി എന്തോ ചർച്ച നടത്തിയെന്ന് കണ്ട ഉടനെ ഇവിടെ ഒരു പെട്ടെന്നൊരു പ്രഖ്യാപനം, ആ പ്രഖ്യാപനം കഴിഞ്ഞ് പിറ്റേന്ന് ദിവസം തന്നെ ബജറ്റിൽ അതിനെക്കുറിച്ചുള്ള ഒരു പ്രഖ്യാപനം, ഇതൊക്കെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാവും.
R R T എസുമായിട്ട് മുന്നോട്ട് പോവാൻ സർക്കാർ ഒരുങ്ങുമ്പോൾ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ ഉയർത്തി സമരങ്ങളോ മറ്റോ ഉണ്ടാകുമോ എന്നൊരാശങ്ക നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ സമരങ്ങളോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അതിവേഗ റെയിൽ പദ്ധതിയെ ബാധിക്കുമെന്ന ഒരു ആശങ്കയും E Sreedharan പങ്കുവെക്കുന്നുണ്ട്. ക്യാമറമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, മലപ്പുറം.